എല്ലാവരും റമലാനെ വളരെ ആദരിക്കും അത്താഴം കഴിഞ്ഞ് പള്ളിയിൽ ജമാത്തിന് വരും സുബി ഉടനെ പലരും കിടന്നുറങ്ങും അതിന് പകരം സുബിഹിന്റെ ശേഷം ഹജ്ജ് ചെയ്യണം അതെങ്ങനെ റമദാനിൽ ഹജ്ജ് ചെയ്യ ഹജ്ജിന്റെ അല്ലല്ലോ ഹജ്ജിൻ ധാമത്തിൻ ധാമ പരിപൂർണമായ ഹജ്ജിന്റെ അഭിഫലം കിട്ടുമെന്ന് അമലുണ്ട് അതെന്താണ് സുബി നിസ്കാരം കഴിഞ്ഞാൽ ജമായത്തായി സുബി നിസ്കരിച്ച് ശേഷം മറ്റു സംസാരങ്ങളൊന്നും കടക്കാതെ ദിക്കറും ഖുർആാനോത്തുമൊക്കെയായി ഇൽമ് പറയലായാലും അതും തിക്റിൽപ്പെട്ടതാണ് അത് കഴിഞ്ഞ് സൂര്യൻ ഉദിച്ചു ഉയർന്ന് രണ്ടർക്കയത്ത് സുന്നസ്കരിച്ചു സലാത്തുഹ എന്നോ സലാത്ത് എന്നോ എന്റെ പേര് പറഞ്ഞാലും രണ്ടർക്കയത്ത് സുന്നസ്കരിച്ചു നമ്മൾ പോയാൽ ഒരു ഹജ്ജിന്റെ പൂർണ്ണമായ ഹജ്ജിന്റെ പ്രതിഫലം കിട്ടുമെന്ന് നബിസാഹു അലഹി വസ്വങ്ങൾ പറഞ്ഞതാണ് അതുകൊണ്ട് മുപ്പത് ദിവസം മുപ്പത് ഹജ്ജിയ പ്രതിഫലം സമ്പാദിക്കാൻ ഈമാനുള്ള മൂമിനിങ്ങൾ സുബിഹിന്റെ ശേഷം ഉറങ്ങാതിരിക്കണം പിന്നീട് വേണമെങ്കിൽ നിങ്ങൾക്ക് ഉറങ്ങാം